പുതുവർഷത്തിലെ ആദ്യ ദിനത്തിൽ വാണിജ്യ സിലിണ്ടറിന്റെ വില കുറച്ചു. 19 കിലോ പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ 4.5 രൂപയുടെ വരെ കുറവാണ് എണ്ണ കമ്പനികൾ വരുത്തിയത്. ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഡൽഹിയിൽ 1755 രൂപ 50 പൈസയാണ് വാണിജ്യ സിലിണ്ടറിന്റെ പുതുക്കിയ വില. നേരത്തെ ഇത് 1757 രൂപയായിരുന്നു. മുംബൈയിൽ 1708 രൂപ 50 പൈസയായാണ് വില കുറഞ്ഞത്. നേരത്തെ ഇത് 1710 രൂപയായിരുന്നു. ചെന്നൈയിൽ വീണ്ടും വില കുറഞ്ഞു. 1929 രൂപയിൽ നിന്നും 1924 രൂപ 50 പൈസയായാണ് കുറഞ്ഞത്. കൊൽക്കത്തയിൽ 1868 രൂപ 50 പൈസയായാണ് വാണിജ്യ സിലിണ്ടറിന്റെ വില. വിമാന ഇന്ധനത്തിന്റെ വിലയിലും മാറ്റമുണ്ട്. ഡൽഹിയിൽ ഒരു കിലോ ലിറ്റർ വിമാന ഇന്ധനത്തിന് 1,01,993 രൂപ 17 പൈസയാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.